കേറി ഇറങ്ങി നിരങ്ങുന്നതിനൊന്നും വേണ്ട, അത്രേ ഉള്ളൂ.
എവിടെ?
കണ്ടെടുത്തല്ല.
ഇപ്പഴത്തെ ഫ്രഷ് കിട്ടും ഉറപ്പുണ്ടോ?
ഇല്ല, കിട്ടും, ചാൻസ് ഉണ്ട്.
അതെന്താ? കിട്ടും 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 കിട്ടും, ഉണ്ടാക്കി കിട്ടും കിട്ടും കിട്ടും, അവനുണ്ടാക്കി കിട്ടും.
കിട്ടും, നമ്മൾ തന്നെ കൊറേ കാണുന്നില്ല ഇവിടെ. മെയിനായിട്ട് പെണ്ണായിരിക്കണം,
എന്താ?
പെണ്ണായിരിക്കണം.
പെണ്ണായിരിക്കാം.
തുറന്നു നോക്കുമ്പോ ഗതാണല്ലേ.
ഗതാണല്ലേ.
അങ്ങനെ ചില ആദികളൊക്കെ ഇക്കാലത്തുണ്ട്. കാമദേവന്മാരായിട്ടുള്ള ഇവന്മാരെ സ്വന്തമാക്കാനായിട്ടുള്ള ആഗ്രഹത്തിൽ പെണ്ണല്ലാത്ത ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാലോ ഇവന്മാരിൽ അങ്ങ് ആകർഷിക്കപ്പെട്ട് ഇവരെ അങ്ങ് ചതിച്ച് കൈക്കലാക്കാനായിട്ടുള്ള ആ ഒരു ആഗ്രഹത്തോടെ ആരെങ്കിലും വന്നാലോ അയ്യോ ചതിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു കരുതൽ. ഇങ്ങനെയുള്ള പല ആദികളും ആവലാദികളും അങ്കലാപ്പുകളും ഒക്കെ പങ്കുവെക്കുന്നിടത്താണ് ഈ പരാജയം ഉണ്ടാവുന്നത്. ഈ എങ്ങനെ പെരുമാറണമെന്നറിയില്ല, എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നറിയില്ല, എങ്ങനെ മാന്യതയോടെ സംസാരിക്കണം പൊതു ഇടങ്ങളിൽ എന്നുള്ളതിനെ കുറിച്ചിട്ടറിയില്ല. ഒരുത്തൻ മൈക്കുമായിട്ട് വരുന്ന സമയത്ത് അവൻ്റെ മുമ്പിൽ ഷോ ഓഫ് കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവൻ്റെ മൈക്കിലൂടെ നാട്ടുകാർ കേൾക്കാൻ വേണ്ടി പറയുന്ന മാസ് വർത്താനങ്ങളാണിത്. ഈ ഒരു മാസ് വർത്താനങ്ങൾ ശരിക്കും അവർ പറയുന്നത് ബാക്കിയുള്ള ആളുകളുടെ കയ്യടികൾ കിട്ടാൻ വേണ്ടിയാണ്. കിട്ടും, ഇതുപോലുള്ള കുറേയധികം പുരുഷന്മാരുടെ കയ്യടികൾ കിട്ടും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. അവിടെ ഈ സ്ത്രീകൾക്കെതിരെയുള്ള ജനറലൈസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരി അപരാധിച്ചിട്ട് ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പരാതി പറഞ്ഞ് താൻ ആ ഒരു 20% ഇല്ല എന്ന് പരാതിപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ 20% ആൺകുട്ടികൾക്കായിരിക്കാം അല്ലെങ്കിൽ പുരുഷന്മാർക്കായിരിക്കാം മാന്യമായിട്ട് സംസാരിക്കാനായിട്ടും പെരുമാറാനായിട്ടും അറിയാവുന്നത്. അപ്പം അങ്ങനെയുള്ള ആളുകളിലേക്ക് ആളുകൾ അട്രാക്ട് ചെയ്യപ്പെടുന്നതായിരിക്കാം മേ ബി ഈ 80-20 പ്രിൻസിപ്പിളിൻ്റെ ഒരു അടിസ്ഥാനം.